ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളുടെ വീട്ടിൽ കുറച്ച് റീവർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അത് എന്തൊക്കെയാണ് നമ്മൾ ചെയ്തതെന്നൊന്ന് കാണിച്ചു തരാനുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഗേറ്റ്, ഫസ്റ്റ് തന്നെ ഗേറ്റ് ഒന്ന് അഴിക്കണം. നമ്മുടെ വീട്ടിലേക്ക് ചെറിയൊരു കുന്ന് പോലെയായിരുന്നു കേട്ടോ. മെയിനായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇക്കാക്ക് വണ്ടി കയറ്റാനും ഇറക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മുടെ ഫർണിച്ചർ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിൻ്റെ ബാക്കിലത്തെ ആ ഷീറ്റിൻ്റെ ഭാഗത്ത് വെക്കാറുണ്ടായിരുന്നു. അവിടെ നമ്മൾ ലോഡ് കയറ്റാൻ എന്തിനെങ്കിലുമൊക്കെ വണ്ടികൾ വന്നാലും വണ്ടി ഇങ്ങോട്ട് മേലോട്ട് കയറ്റാൻ പറ്റാത്തൊരു അവസ്ഥയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ശരിയാക്കുക എന്നുള്ളതിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതാണ്ടോ ഫുള്ള്. അപ്പോൾ അവിടുത്തെ മരമൊക്കെ ഉണ്ടായിരുന്നു, അതിനൊക്കെ ഒന്ന് വെട്ടി. അപ്പോൾ നമ്മളിനി മതിലൊക്കെ ഒന്ന് കഴുകണം കേട്ടോ. 7 വർഷമാണ് കേട്ടോ വീട് നിന്നിട്ട്, 7 എട്ടാമത്തെ വർഷം ഇപ്പോൾ ഏപ്രിൽ മുതൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ 7 വർഷം തികയണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. നമ്മളുടെ ഒരു വീട് എന്ന സ്വപ്നം എന്നുള്ളത് മാത്രമാണ് അച്ചീവ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് ഇത്രയും സമയം എടുത്തു കേട്ടോ. അപ്പോൾ ഇതാ ഹിറ്റാച്ചി വന്നിട്ട് മണ്ണ് വാരും. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മണ്ണെടുക്കാൻ താഴ്ത്തേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മണ്ണെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ എക്സ്ട്രാ വണ്ടി പണിക്കാരനെ വെച്ച് ചെയ്യണതിനും കാട്ടിയും വണ്ടിയാകുമ്പോൾ വേഗം നമ്മുടെ കാര്യങ്ങൾ കഴിയുമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ അതിന് വേണ്ടിയിട്ട് വണ്ടി വിളിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ ഗേറ്റ് ഇത്രയും വലിയ ഗേറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഫുൾ ടൈമായിട്ട് എന്തായാലും ഇക്കാക്ക് ബൈക്ക് കയറ്റാനും ഇറക്കാനും വേണ്ടിയിട്ട് ഒരു ഭാഗം എന്തായാലും തുറന്നിടണം. അപ്പം നമ്മുടെ വീട്ടിലേക്ക് ഇപ്പോൾ നല്ല ഏത് സാഹചര്യത്തിലാണെങ്കിൽ നമുക്ക് കുട്ടികളെ പുറത്ത് വിടാൻ അതിനൊന്നും പറ്റിയൊരു സിറ്റുവേഷൻ അല്ല കേട്ടോ. എപ്പോഴും ഗേറ്റ് തുറന്നിടുമ്പോൾ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ കയറി വരാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൊണ്ടൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടും എന്തായാലും നമ്മൾ റിവർക്ക് ചെയ്യല. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെയും കൂടെ ചെയ്യാമെന്ന് വെച്ചിട്ട് ആ വർക്കും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മുടെ മതിലിൻ്റെ തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി വൈറ്റ് വാഷാണ് കേട്ടോ. അപ്പോൾ അതാ വൈറ്റ് വാഷൊക്കെ അടിച്ചു. മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ ഈ രൂപത്തിലായി കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനി ബാക്കി ഗേറ്റൊക്കെ പെയിൻ്റ് അടിക്കാനുണ്ട്. അതൊക്കെ ഇനി എപ്പോഴാണെന്നും കൂടെ അറിയില്ല. അപ്പോൾ ഞാൻ അതുവരെ വെയിറ്റ് ചെയ്താൽ നമ്മളുടെ വീഡിയോ ഇടാൻ ഒരുപാട് വൈകും. ഇപ്പം നമ്മുടെ വീടിൻ്റെ പണിയായിട്ട് ഇനി ഒരു 7 വർഷത്തെ സമയത്തിന് ശേഷമല്ലേ ഈ പണി നടക്കണത്. അപ്പം ഇനി ആ പെയിൻറ്റിങ്ങിൻ്റെയും കൂടെ എപ്പോഴാണ് എന്ന് എനിക്കറിയില്ല. അപ്പം നമുക്കത് നമ്മുടെ വീഡിയോ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള സ്പേസ് ഒന്നും നമ്മുടെ ഫോണിലുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇനി ഇതാ നമ്മൾ മുറ്റത്ത് മറ്റേ കല്ല് പതിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ടുള്ള ഇതാണ്. അപ്പോൾ അത് അവർ ആദ്യം തന്നെ ഒരു മെഷീൻ വെച്ചിട്ട് ഒന്ന് മുറ്റം ലെവലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ കല്ലും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇറക്കി. ഇത് വന്നിട്ട് മെറ്റൽ ഇറക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇറക്കി സെറ്റാക്കുകയാണ് ആദ്യം തന്നെ. അപ്പോൾ കുറേ ആകാംക്ഷയോടെയാണ് കേട്ടോ കാത്തിരിക്കണം അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കാണാൻ. നമ്മളത് അത്രയും ആഗ്രഹിച്ചിരിക്കുന്നതായിരുന്നില്ലേ. അപ്പോൾ അതാ ഇനി ഇങ്ങനെ മെറ്റലൊക്കെ വിരിച്ച് ആദ്യം അവരതിനൊന്ന് ലെവൽ ചെയ്തെടുക്കും കേട്ടോ. നമ്മളതിനോടൊപ്പം തന്നെ നമുക്ക് അവിടെ ലൈറ്റും കാര്യങ്ങളും വയ്ക്കാനുള്ള കണക്ഷനും കയ്യോടെ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ പിന്നീട് പറഞ്ഞാൽ പിന്നെ ഇതിനെക്കാട്ടും നമുക്ക് റിസ്ക് കൂടുതലല്ലേ. അപ്പോൾ അത് കാരണം അപ്പോൾ അതാ മുറ്റത്ത് കല്ല് പതിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അവരാ മിഷ്യൻ വെച്ചിട്ട് വീണ്ടും ഒന്നുകൂടെ ലെവൽ ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ പൂച്ചെടികളൊക്കെ അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ട് ഏകദേശം എല്ലാം ഉണക്കം തട്ടിട്ടോ. അപ്പോൾ ഇനി അതിനൊക്കെ ഒന്ന് ഫ്രണ്ടിലോട്ട് കൊണ്ടുവന്ന് വെച്ച് ഇനി അതിനൊക്കെ ഒന്ന് നനച്ച് വീണ്ടും പഴയ രൂപത്തിലേക്ക് ആക്കിയെടുക്കണം. ചിലതൊക്കെ അത്യാവശ്യം നല്ലോണം ക്ഷീണം തട്ടി. പിന്നെ ഇടയ്ക്കൊന്ന് മഴ പെയ്യാറുള്ളത് കൊണ്ടാണ് നനവ് കിട്ടും കേട്ടോ. ഞാൻ ഇടയ്ക്ക് കുറച്ച് ദിവസം വീട്ടിലും പോയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ആൾ ഒക്കെ ഒന്ന് ഇതായിട്ടുണ്ട് കേട്ടോ. നമ്മളതിൻ്റെ ഇടയിലത്തെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നനച്ചു വിട്ടാൽ ഒന്നുകൂടെ അതിലേക്ക് വെള്ളം അബ്സോർബ് ചെയ്യാനൊരു ഇതായല്ലോ. അപ്പോൾ അത് കാരണം അതൊക്കെ ഒന്ന് സെറ്റാക്കി. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ, മുറ്റത്തിൻ്റെ പണി കഴിഞ്ഞ ശേഷമുള്ള ലുക്ക്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുകയൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ചെടികളിലൊക്കെ ഇവിടെ ഫ്രണ്ടിൽ തൽക്കാലം ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തു എന്നുള്ളൂ കേട്ടോ. ഇനി അതിനൊന്നുകൂടെ ഒന്ന് നനച്ചൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് അതിനെ ചട്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ട് വേറെ നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റേതായിട്ടുള്ള ഇതിൽ വെക്കണം. ഇതാണ്ട് ഒന്ന് നനവൊക്കെ കിട്ടിയപ്പോൾ ആൾക്കാരൊക്കെ ഒരു ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും. ബൈ.